ഈ കൊടും ചൂട് നമ്മളെ മാത്രമല്ല മറ്റ് ജീവിജാലങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ബി എസ് എഫ് വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്, ഇല്ല എന്ന് തന്നെ പറയാം. തീരെ കാണുന്നില്ല അവരെ. സാധാരണയൊക്കെ നമ്മൾ വേസ്റ്റ് ഇട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഫ്ലൈസ് വരാനുള്ളത് ഇന്നിപ്പോൾ ഒരെണ്ണം പോലും കാണുന്നില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ വേസ്റ്റ് ഇട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി ചകിരിച്ചോറ് ചേർക്കാതെയാണ് ഇട്ടിട്ടുള്ളത്. കാരണം ദുർഗന്ധം ഉണ്ടാകുമ്പോഴെങ്കിലും ഇവർ വരട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷേ ദുർഗന്ധം ഈ ചൂടിൻ്റെ കാരണം ദുർഗന്ധമൊന്നും ഇപ്പോൾ പുറത്തേക്ക് വരാത്തതുകൊണ്ടാണ് ഇരിക്കാം മിക്കവാറും ചിലപ്പോൾ അവർ വരാത്തത്. അതല്ല, നമ്മുടെ പരിസരത്ത് അവർക്ക് ഫ്ലൈസ് ആവാനുള്ള സാഹചര്യം വളരെയധികം കുറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കൊടും തണുപ്പും കൊടും ചൂടൊക്കെ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സാധാ ഈച്ചകളാണ് ഇപ്പോൾ ഇതിൽ കിടന്ന് അവരുടെ പുഴുക്കളാണ് ആർമാദിക്കുന്നത്. കാരണം ബി എസ് എഫിൽ ആറുകൾ കുറഞ്ഞുകൊണ്ട് അവരാണ് ഇപ്പോൾ കൂടുതൽ ആക്റ്റീവാണെന്ന്. മുന്നേ ബി എസ് എഫിൽ ആറുകളുള്ളപ്പോൾ ഇവരുടെ ഈ ഈച്ചകൾ ഈ പരിസരത്തേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവർ ഇവരുടെ കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചകിരിച്ചോറൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ചകിരിച്ചോറ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാനിന്ന് നമ്മുടെ കുന്നോളത്തുള്ള ഹരിതയിൽ പോയിട്ട് ഈ ഒരു ചാക്ക് ഇനോക്കുലം മിക്സ് ചെയ്തിട്ടുള്ള പത്ത് കിലോൻ്റെ ഒരു ചകിരിച്ചോറ് മിക്സ് മിശ്രിതം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് അവിടെ വിൽക്കുന്നത്. പിന്നെ ഒരു ചാക്ക് സാധാ ചകിരിച്ചോറും വാങ്ങിച്ചിട്ടുണ്ട്, അത് നൂറ്റമ്പത് രൂപയാണ്. അത് പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് കിലോൻ്റെ മേലൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ സ്പോട്ടിൽ ഉണ്ടാക്കിയിട്ട് സ്പോട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് അവിടെ ആ ചകിരി, പച്ചരി. അത് അവർ നല്ല രസമാണ് കാണാൻ. അവിടെ പോയി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ആ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഇതുപോലെ കമ്പ അവിടെയുള്ള ഹോട്ടലുകളിലെല്ലാം വേസ്റ്റ് എടുത്ത് കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അത് ചകിരി ഇട്ട് അതിൻ്റെ ചകിരി നാര് വേർതിരിക്കുകയും ചകിരിച്ചോറ് വേർതിരിച്ച് ഇതേപോലെ ചാക്കിലാക്കിയിട്ട് നമുക്ക് തരും. അപ്പോൾ അത് നമുക്കത് വാങ്ങിച്ചിട്ട് ഇതിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഇനോക്കുലം മിക്സ് ചെയ്തിട്ടുള്ളത് വേണമെന്നില്ല, സാധാ ചകിരിച്ചോറായാലും മതി. സാധാ ചകിരിച്ചോറാണത്, വേറൊന്നുമില്ല. ചകിരിച്ചോറ് സ്പോട്ടിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ചകിരിച്ചോറ് ഇതിൽ മിക്സ് ചെയ്താലും മതി. അപ്പോൾ ഇതിൽ നമുക്കിനി ചകിരിച്ചോറ് ഈ ആദ്യം ഇനോക്കുലം മിക്സ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കമ്പോസ്റ്റ് ആവും. ഇതിൽ കാരണം ഒന്നുമില്ല, വേറെ കമ്പോസ്റ്റ് ആയ തീരെ കമ്പോസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇത് താഴെ കൊട്ടിയതിന് ശേഷം ഇത് മിക്സ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ല, ഇതാണ് ഇനോക്കുലം ചേർത്തുള്ള മിശ്രിതം. ഇത് സാധാ ചകിരിച്ചോറാണ്. ഇത് കണ്ടില്ലേ, സ്പോട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ചകിരിച്ചോറ്. ഇപ്പം ഇത് നമുക്ക് താഴെ കൊട്ടിയിട്ട് മിക്സ് ചെയ്തായിരിക്കും നല്ലത്. ഇത് കണ്ടില്ലേ, ഒരു തരി പോലും കമ്പോസ്റ്റ് ആയിട്ടില്ല എന്നില്ല. സാധാരണ ഇത് ഇട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ എല്ലാം താഴ്ന്നു പോയിട്ട് കമ്പോസ്റ്റ് ആവുന്ന ഇരുന്ന സംഭവമാണ് ഇത്.
കണ്ടില്ലേ, പെട്ടെന്ന് നിറയുകയും ചെയ്യുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം കഴിയുമ്പോഴാണെന്ന് ചെറുതായിട്ട് നിറയുള്ളൂ. ബി എസ് എഫ് ലാർവകളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ പെട്ടെന്നാവും ഇത് സംഭവം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കമ്പോസ്റ്റ് ആവും ഇത്. കുറച്ച് ച സാധാ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്യാം നമുക്ക്. ഇത് ഫ്രഷാണ് കേട്ടോ, ഇത് യാതൊന്നും ചെയ്യാത്ത ചകിരിച്ചോറാണിത്. ഇത് മതി നമുക്ക് കമ്പോസ്റ്റ് ആക്കാൻ. ഒരു കം ചകിരിച്ചോറ് മാത്രം മതി കമ്പോസ്റ്റ് ആക്കാൻ. അതിൽ ഒരു ബി എസ് എഫ് പോലും ഇല്ല, ഒരു ബി എസ് എഫ് ലാർവ പോലും ഇതിൽ കാണാനില്ല. ഒക്കെ സാധാ ഈച്ചയുടെ പുഴുക്കളാണ്. ഇനി നമുക്കിതിലിട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ മൂടിയിൽ മുകളിലായിട്ട് സ്റ്റൂൾ വെച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്റ്റൂൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഉറുമ്പുകളുടെ ശല്യം നമുക്ക് കുറക്കാൻ പറ്റും. അതിന് ശേഷം ഈ മിക്സ് ചെയ്ത സംഭവം ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് അതേപോലെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പഴയ ചകിരിച്ചോറ് തന്നെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. ഇതൊക്കെ ഏകദേശം ഇങ്ങനെ പൊടി പൊടിയായി വരുന്നുണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ നമുക്കിനി ഈ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഇവിടെയുള്ള ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല കമ്പോസ്റ്റായി കിട്ടുന്നത് പോലെ ഡ്രൈ ആയിട്ട് സ്മെല്ലൊന്നുമില്ലാതെ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. കുറച്ച് ചകിരിച്ചോറ് വേണം, അതുപോലെ കുറച്ച് നമ്മുടെ വേസ്റ്റ്, അടുക്കളയിലുള്ള വേസ്റ്റ് ഡെയിലി ഇതേപോലുള്ള ഡ്രമ്മുകൾ ഇടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാ ചകിരിച്ചോറ് മതി, ഇതുണ്ടില്ലേ, ഇങ്ങനെയുള്ള ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇത് ഈ ഇതിൽ ഉറുമ്പുകൾ കയറും, കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡബ്ബയിൽ അടച്ചു വെക്കുന്നത് നല്ലതാണ് ചകിരിച്ചോറ്. ഇത് ഇനോക്കുലം മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ആദ്യം ഇതിൽ മിക്സ് അടച്ചു വെക്കാം. ചോ അപ്പോൾ നമ്മളെ വീട്ടിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കുന്ന ഇത്രേ പരിപാടിയുള്ളൂ. നമ്മുടെ വേസ്റ്റ് ഇടുക, ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആവും. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാൾ കൂടി ഇത് ഇത് ഇനിയിപ്പോൾ കുറച്ച് ഞാൻ താഴ്ന്നു താഴ്ന്ന് പോകും. കുറച്ചും കൂടി നമുക്ക് വേസ്റ്റ് ഇതിലിടാം. അതിനുശേഷം ഈ വേസ്റ്റ് ഇതേപോലെ ഇവിടെ വെച്ചിട്ട് ഇത് നമുക്ക് കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കാം. എന്നിട്ടിത് കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഇതിലിടാം. അപ്പോഴേക്കും ഇത് നിറയും. ഇതിങ്ങനെ മാറി മാറി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിലെ കമ്പോസ്റ്റ് ആക്കുന്നത് വളരെ എളുപ്പം ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക.